വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
സഹോദരിമാരായ കൊച്ചു കലാകാരികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനം മലപ്പുറം കോട്ടക്കുന്ന് ആർട്സ് ഗാലറിയിൽ ആരംഭിച്ചു. P ഉബൈദുള്ള എംഎൽഎ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പ്രദർശനം സെപ്റ്റംബർ 1-ന് സമാപിക്കും.
കോഴിക്കോട് സ്വദേശികളായ 15-കാരി ആദില മുഷാദിന്റെയും 13-കാരി ആഷിദ മുഷാദിന്റെയും 56 ചിത്രങ്ങളാണ് ഗ്യാലറിയിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. 30-ഓളം ബോട്ടിൽ ആർട്ടുകളും പ്രദർശനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. നന്നേ ചെറുപ്പത്തിലെ ചിത്രകലാരംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന ഈ സഹോദരിമാർ ഇതിനകം 100-ഓളം ചിത്രരചനാ മത്സരങ്ങളിൽ സമ്മാനം നേടിയിട്ടുണ്ട്.
ഇപ്പം എത്ര ദിവസം കൊണ്ട് നിങ്ങൾ പൂർത്തിയാക്കിയത് ഈ വരയ്ക്കൽ?
ഇതൊക്കെ കുറേ വരച്ച് വെച്ചതും പിന്നെ മാസമൊക്കെ ആയിട്ട് ചിത്രങ്ങൾ വരച്ചതുണ്ട്. ഇനി എക്സിബിഷൻ വെക്കാന്ന് പറയുമ്പോൾ അതിന് വേണ്ടി വരച്ചത് കുറേ ഉണ്ട്.
ഏതൊക്കെ ഇത് ഏത് വെച്ചിട്ടാണ് വരച്ചത്?
ചാർക്കോള്, ആക്രിലിക്, വാട്ടർ കളറ്, നിറത്തിനിങ്ങനെ ആക്രിലിക് കളർ, അങ്ങനത്തെ പെൻസില്, കാർട്ടൂണ്, അത് CD marker വെച്ച് കാർട്ടൂൺ വരയ്ക്കും, അങ്ങനത്തെ.
എത്ര ചിത്രങ്ങളുണ്ട്?
ഒരു 80-ലധികം, 90-ഒക്കെ.
പ്രദർശനം ആദ്യമായിട്ടാണോ?
അല്ല, തൃശ്ശൂർ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സ്കൂളിൽ 2-3 പ്രാവശ്യം വെച്ചിരുന്നു.
കുട്ടിവര വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. എല്ലാ ദിവസവും വൈകുന്നേരം 6 മണിവരെ പ്രദർശനമുണ്ടാവും. News bureau, Malappuram.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.